ഹസ്ത അഭയവരകരാഢ്യാഭുല്ലകൽഹാര സംസ്ഥാ നിവസത് ഹൃദി ബാലാ നിത്യകല്യാണശീല. ജ്വാലാകരാളമത്യുഗ്രം നശേഷാസുരസൂദനം തൃശൂലം പാതിനോ ഭീതേർഭദ്രകാളീ നമോസ്തുതേ. കാളി കാളി മഹോ മഹാകാളീ ഭദ്രകാളീ നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഓം നമഃ ചണ്ഡികായൈ നമ. ഓം നമഃ ചണ്ഡികായൈ നമ. ഓം നമഃ ചണ്ഡികായൈ നമ. ഓം. ചണ്ഡീ സപ്തശതി ദേവി മാഹാത്മ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന കൃതി ഭാരതവർഷത്തിലെമ്പാടും വളരെയേറെ ആദരിക്കപ്പെടുന്ന ഒന്ന്. അതിലുള്ള ഈ മൂന്ന് കഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ദേവീഭാഗവതത്തിലെ പഞ്ചമസ്കന്ധം വരേക്ക് ദേവിയുടെ ചരിത്രവും ചിത്രവുമെല്ലാം തന്നെ നമുക്ക് ഇട്ടുവരുന്നത്. അതിലൂടെ കടന്നു വരുന്ന മഹാമന്ത്രമാണ് ഹ്രീം ക്ലീം ചാമുണ്ടായി വിച്ച്. നവാക്ഷരീ മന്ത്രത്തിലൂടെ ശക്തമായിട്ടുള്ള ദേവി ആരാധന നടത്തുന്ന നവരാത്രങ്ങൾ നമ്മൾ പ്രത്യേകിച്ചും ഇവിടെ നവാഹയജ്ഞമായിട്ട് നടത്തുന്നു. അതിനകത്ത് ഐങ്കാരസ്വരൂപിണിയായിരിക്കുന്ന മഹാസരസ്വതി, ഹ്രീങ്കാരസ്വരൂപിണിയായിരിക്കുന്ന മഹാലക്ഷ്മി, ക്ലീങ്കാരസ്വരൂപിണിയായിരിക്കുന്ന മഹാകാളി, അങ്ങനെ ഐം ഹ്രീം ക്ലീം എന്ന് പറയുന്ന മൂന്ന് ബീജാക്ഷരങ്ങളെ കൊണ്ട് മൂന്ന് പ്രധാനപ്പെട്ട രജോ ഗുണവും സാത്വഗുണവും താമസഗുണവും ഉൾപ്പെട്ട ത്രിഗുണങ്ങളെല്ലാം തന്നെ കൈമുതലായിട്ടുള്ള മൂന്ന് ദേവീ സ്വരൂപങ്ങളെ ആരാധിച്ചുകൊണ്ട് നമ്മൾ ആത്യന്തികമായിരിക്കുന്ന നാലാമത്തെ തുരീയ എന്ന് പറയുന്ന പദവിയിലേക്ക് എത്തുകയാണ്. ഇതെല്ലാം തന്നെ വെറും മിത്ത് എന്നുള്ള രീതിയിൽ കൈകാര്യം ചെയ്യാതെ ഈ മിത്തിലൂടെ തന്നെ നമ്മൾ സത്യത്തിലേക്ക് കടക്കുന്നു എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ മാത്രമേ പുരാണങ്ങൾ നമ്മെ രക്ഷിക്കുകയുള്ളൂ. വേദവ്യാസൻ എന്ന് പറയുന്ന അപൂർവ സുഹൃതി, അദ്ദേഹം തൻ്റെ ജന്മം തന്നെ ഉഴിഞ്ഞു വച്ചത് പുരാണ ഇതിഹാസങ്ങളെല്ലാം തന്നെ സൃഷ്ടിച്ച് ഭാരതവർഷത്തിൻ്റെ സംസ്കാരം വളരെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വേദവ്യാസനെ പോലുള്ളൊരു മഹാ വ്യക്തിത്വം ഇല്ലായിരുന്നുവെങ്കിൽ നമുക്കിത്തരത്തിൽ സനാതനധർമ്മത്തിന്, സനാതന സംസ്കാരത്തിന് ഒരു ശക്തമായിട്ടുള്ള സംഭാവന കിട്ടുമായിരുന്നില്ല.